ബിഗ് ബോസ് ഹൗസിൽ ഇന്നലെ രാത്രിയിൽ ആര്യൻ്റെ ബെഡിൽ ആദ്യം നിവിൻ വന്ന് കിടന്നു. അപ്പം ആര്യൻ നിവിനെ പറഞ്ഞു വിട്ടു. അതിന് തൊട്ട് പുറകെ അവിടെ രെന ഫാത്തിമ വന്ന് കിടന്നു. അപ്പോൾ രെന കണ്ണടച്ച് കിടക്കുകയാണ്. ആര്യൻ കുറച്ച് കഴിഞ്ഞപ്പോൾ വന്നിട്ട് രണ്ട് കൈയും അപ്പുറവും ഇപ്പുറവും വെച്ചിട്ട് രെനയുടെ മുഖത്തിനടുത്തോട്ട് ആര്യൻ്റെ മുഖം കൊണ്ടുവന്നു. രെന പെട്ടെന്ന് കണ്ണു തുറന്ന് കാണുമ്പോൾ പേടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആ ഒരു വിഷയത്തെപ്പറ്റി സംസാരിക്കുകയാണ് രെന. അത് ആര്യനോട് തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്യാം, നീ എന്തിനാ അങ്ങനെ ചെയ്തത്, ക്യാമറയിൽ കൂടെ കാണുമ്പോൾ അത് വേറെ വല്ല ആൾക്കാർ ചിന്തിക്കത്തില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് രെന ചോദിക്കാമെന്ന് വിചാരിച്ചിട്ട് പേഴ്സണലി ആര്യനോട് വന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രെനയുടെ നേരെ ആര്യൻ കയർക്കുകയാണ്. ആര്യൻ പറയുന്നത്, നീ മസ്താനിയുടെ ആ ഗെയിം കളിക്കുകയാണോ? ഒന്നിൽ മസ്താനിയുടെ ആ ഒരു പ്രശ്നം നീ വീണ്ടും ഇത് ചെയ്യുവാണോ? വീണ്ടും എന്നെ ഇങ്ങനെ നീ എന്തിനാണ് ടോർച്ചർ ചെയ്യുന്നത്? നീ എന്നോട് തമാശ കളിക്കാൻ വന്നിട്ടില്ലേ? അതുപോലല്ലേ ഞാൻ ചെയ്തുള്ളൂ, ഞാൻ തമാശയ്ക്ക് ചെയ്തതാണ് എന്ന് പറയുന്നുണ്ട്. ആദ്യമൊക്കെ ആര്യൻ അങ്ങനെ പറയുന്നെങ്കിലും രെന സീരിയസ് ആയിട്ട് ചോദിക്കുന്നത് കാണുമ്പം വീണ്ടും വീണ്ടും ആര്യൻ പറയുന്നു, നീ എൻ്റെ ബെഡിൽ എന്തിനാണ് കിടന്നത്? നിന്നോട് ആര് പറഞ്ഞു എൻ്റെ ബെഡിൽ കിടക്കാൻ? എനിക്ക് എൻ്റെ ബെഡിൽ കിടക്കാൻ ഞാൻ വന്നപ്പോൾ നീ അവിടെ കിടക്കുന്നു. അന്നേരം ഞാൻ തമാശയ്ക്ക് അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ രെന പറയുന്നുണ്ട്, എനിക്ക് തമാശയായിട്ട് തോന്നിയില്ല, ഞാൻ പേടിച്ചു പോയി. അപ്പോഴേക്കും ആര്യൻ പൊട്ടിത്തെറിക്കുകയാണ്. ആര്യനെ സമ്മതിക്കുന്നില്ല. എന്താ ആര്യൻ്റെ ഭാഗത്തുനിന്നുണ്ടായ തെറ്റെന്ന് ആര്യന് സമ്മതിക്കാൻ തയ്യാറേ അല്ല. അപ്പം വീണ്ടും വീണ്ടും രെന ചോദിക്കുകയാണ്, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തേ? അങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് പേടിയാവത്തില്ലേ? ഞാൻ പേടിച്ചു. പിന്നെ അത് ക്യാമറയിൽ കൂടെ കാണുമ്പം ആൾക്കാരെങ്ങനെയാണ് അതെടുക്കുന്നത്? അപ്പോൾ ഉടനെ വീണ്ടും മസ്താനിയുടെ ആ ഒരു ടോപ്പിക് എടുത്ത് ആര്യനിടുകയാണ്. അങ്ങനെ സംസാരിച്ചിട്ട് വീണ്ടും രണ്ടുപേരും കൂടി ഗാർഡൻ ഏരിയയിൽ പോയിട്ട് സംസാരിക്കും. ഗാർഡൻ ഏരിയയുടെ സൈഡിലായിട്ട് ബാക്കിയുള്ള കണ്ടസ്റ്റൻറ്റുകൾ അവിടെ ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ തലേദിവസം ഉണ്ടായ പ്രശ്നം എല്ലാവരും അറിഞ്ഞിരിക്കുന്നതാണ്. അപ്പോൾ അവരെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. എല്ലാവരും അടുത്ത് കൂടുകയാണ്. രെന ഗാർഡൻ ഏരിയയിൽ വന്നിട്ട് ഒരു പില്ലോ എടുത്തിട്ട് അത് ഉണ്ടായ സംഭവം കറക്റ്റായിട്ട് വിശദീകരിക്കാമെന്ന് വിചാരിച്ചിട്ട് ആര്യനെ വിളിച്ച് കാണിക്കുകയാണ്. അപ്പോൾ ആര്യൻ രെനയുടെ അടുത്തോട്ട് പോകാനേ തയ്യാറല്ല. ആര്യൻ പറയുന്നത്, ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല, ഞാനത് സമ്മതിക്കത്തില്ല.